പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാൻ മുഖ്യമന്ത്രിയെയും ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലിനെയും വെല്ലുവിളിക്കുന്നു എന്നാണ് ഇന്ന് സതീശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് സി പി ഐക്ക് മുന്നിൽ ചുരുണ്ടുകൂടി ചെറുതായപ്പോൾ ഇരട്ടച്ചങ്കനായ പിണറായിക്ക് അത് കനത്ത ആഘാതമാണ് നൽകിയത്. ഈ പത്താം വർഷത്തിലേക്ക് കടക്കുമ്പോഴാണ് ഇത്തരമൊരാഘാതം. എ കെ ജി സെന്ററിൽ നിന്നും ഇന്നലെ ബിനോയ് വിശ്വത്തെയും സി പി എമ്മിന്റെ നാല് മന്ത്രിമാരുമായും കൂടിക്കാഴ്ചയും കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയപ്പോൾ പിണറായി വിജയൻ ഇക്കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ മനസ്സിൽ ചിലത് കണക്ക് കൂട്ടി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയും ആശമാർക്ക് ആയിരം രൂപയും റബ്ബർ കർഷകർക്ക് ആനുകൂല്യമായി ഇരുന്നൂറ് രൂപ താങ്ങുവില, വീട്ടമ്മമാർക്ക് ആയിരം രൂപ, ആകെ മൊത്തം ആനുകൂല്യ പ്രഖ്യാപനം പിണറായി നടത്തിയത്. പി എം ശ്രീ പദ്ധതിയിൽ അടിതെറ്റിയ മുഖ്യൻ സി എം ശ്രീ പദ്ധതിയുമായി കളം പിടിക്കാൻ ഇറങ്ങിയ ഇറക്കമാണ് നമ്മൾ ഇന്നലെ കണ്ടത്. എന്നാൽ അവിടെ ഇട്ടടിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെയാണ് നമുക്കിന്ന് കാണാനും സാധിച്ചത്. പൂച്ച പെറ്റ് കിടക്കുന്ന ഖജനാവിൽ നിന്നും ഇത്രയും തുകകൾ എവിടെ നിന്നാണ് ഈ ഇടത് സർക്കാർ ഇപ്പോൾ കൊടുത്തു തുടങ്ങുക എന്നത്? അതിനുവേണ്ടി ഇനി മോദിയുടെ ഏത് പദ്ധതിയിലാണ് ഒപ്പിടുക? കേരളമാണെന്ന് ഏറ്റവും അധികം വിലക്കയറ്റമുള്ളൊരു സംസ്ഥാനം. അത് നിയന്ത്രിക്കേണ്ടത് സപ്ലൈകോ വഴിയാണ്. ആ സപ്ലൈകോയ്ക്ക് കോടിക്കണക്കിന് രൂപയാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ പിന്നെ എന്നാണ് നമ്മുടെ അടുക്കളയിൽ വെളിച്ചെണ്ണ എത്തുക? എങ്ങനെയാണ് വിലക്കയറ്റം കുറക്കുക? യാതൊരു ഉത്തരവുമില്ല. മുഖ്യനും ധനമന്ത്രിക്കും ഒന്നും പറയാനുമില്ല. എന്തായാലും സതീശന്റെ വെല്ലുവിളി ഒന്ന് കാണാം.
ഗൗരവതരമായി വർദ്ധിപ്പിക്കണം. ഇപ്പൊ പ്രീ പ്രൈമറി ടീച്ചേഴ്സിന്റെ അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളതാണ്. ക്ഷേമനിധി രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ക്ഷേമനിധികൾ കൊടുക്കാനുള്ളത്. അത് കൊടുത്തിട്ടില്ല. കേരളത്തിൽ ആദ്യമായിട്ടാണ് ക്ഷേമനിധി പെൻഷൻ, ഇപ്പൊ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷനൊക്കെ പതിനെട്ട് പത്തൊമ്പത് മാസമായി മുടങ്ങിക്കിടക്കുകയാണ്. അംഗൻവാടി ടീച്ചേഴ്സിന്റെ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. ക്ഷേമനിധികൾ ഇതുപോലെ മുടങ്ങിയ കാലമില്ല. ആശുപത്രികളിൽ കാരുണ്യ പദ്ധതിയുടെ ആയിരത്തി എണ്ണൂറ് കോടി രൂപ ഗവൺമെന്റ് കൊടുക്കാനുണ്ട്. അവസാനം ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വരെ എടുത്തുകൊണ്ട് പോവാണ്. മരുന്ന് പോലും വിതരണം നടത്തുന്നില്ല, മരുന്ന് വിതരണം നടത്തുന്നില്ല. സപ്ലൈകോയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടിയാണ് സർക്കാർ കൊടുക്കാനുള്ളത്. ഇപ്പൊ പ്രഖ്യാപിച്ചേക്കണ എത്രയാണ്? നൂറ്റി പത്ത് കോടി. കളിയാക്കാണ്. രണ്ടാ അതായത് ഇന്ത്യയിൽ ഏറ്റവും രൂക്ഷമായ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. ഗവൺമെന്റ് മാർക്കറ്റിൽ ഇടപെടേണ്ടത് സപ്ലൈകോ വഴിയാണ്. സപ്ലൈകോയ്ക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടി കൊടുക്കാനുള്ളപ്പോൾ നൂറ്റിപ്പത്ത് കോടി കൊടുക്കാന്ന് പറയുന്നത്. പിന്നെ വലിയൊരു പ്രഖ്യാപനം, പട്ടികജാതി പട്ടികവർഗ കുട്ടികളുടെ ഗ്രാന്റ് കൊടുക്കുന്നു. ഞങ്ങൾ ആ പറഞ്ഞത് കൊടുക്കുന്നില്ല. കഴിഞ്ഞ വർഷം അഞ്ഞൂറ് കോടി പട്ടികജാതിക്കാരുടെയും നൂറ്റി പന്ത്രണ്ട് കോടി പട്ടികവർഗക്കാരുടെയും വെട്ടിച്ചുരുക്കി. ഇപ്പൊ ജീവനക്കാർക്ക് ഒരു ഗഡു കൊടുക്കുന്നത് ഡി എ ഗഡു, ഡി എയുടെ എത്ര ആറ് ഗഡു കുടിശ്ശികയാണ്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലില്ലാത്ത കുടിശ്ശികയാണ്. ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർക്കും കൂടി ഈ ഗവൺമെന്റ് കൊടുക്കാനുള്ളത് ഒരു ലക്ഷം കോടി രൂപയാണ്.
പേ കമ്മീഷൻ അപ്പോയിന്റ് ചെയ്ത് അവര് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി റെക്കമെൻഡേഷൻ കൊടുത്തത് നടപടി ആരും ശുപാർശ നടപ്പാക്കേണ്ട സമയമായി. പേ കമ്മീഷനെ കുറിച്ച് ഒന്നും മിണ്ടാട്ടമില്ല, കുടിശ്ശികയെ കുറിച്ച് മിണ്ടാട്ടമില്ല, ഒന്നും ചെയ്യുന്നില്ല. എന്നിട്ട് പറയുന്നത് നായനാർ ഗവൺമെന്റിന്റെ കാലത്ത് തൊട്ടാണ് കേരളത്തിൽ പെൻഷൻ കൊടുത്തു തുടങ്ങിയത്. പച്ചക്കള്ളമാണ്. കേരളത്തിൽ ആദ്യം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തു തുടങ്ങിയത് പട്ടത്താടോലയുടെ കാലത്താണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്. അത് വാർദ്ധക്യകാല പെൻഷനാണ് ആദ്യം കൊടുത്തത്. പിന്നെ അറുപത്തി മൂന്നിൽ ആർ ശങ്കറിന്റെ കാലത്ത് വിധവാ പെൻഷനും കൊടുത്തു. ഇങ്ങനെയാണ് പെൻഷൻ കൊടുത്തത്. അച്യുതാനന്ദന്റെ കാലത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുന്നൂറ് രൂപയായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാർ വന്നിട്ടാണ് അത് അറുന്നൂറ് രൂപയും പിന്നെ അത് ആയിരം രൂപയും എൺപത് വയസ്സിൽ കൂടുതലുള്ളവർക്ക് ആയിരത്തഞ്ഞൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചത്. ഇവരെ അനക്കിയിട്ടില്ല, ഈ അഞ്ചു കൊല്ലം തൊട്ടിട്ടില്ലതൊന്നോ. എന്നിട്ടാണ് ഇതിൻ്റെ സായാഹ്നത്തിൽ വന്ന് ഈ വലിയ വർത്തമാനം പറയുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള വർധനയാണ് ഏ എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ഒരു സംശയവും വേണ്ട. നിങ്ങൾ ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത് എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രഖ്യാപിക്കാത്തത്? അപ്പൊ നാലര കൊല്ലം കബളിപ്പിക്കുകയാണ് ഈ പാവപ്പെട്ടവരെ. ഏറ്റവും പാവപ്പെട്ട മനുഷ്യരാണ് ഇവരെ, അവരെ കബളിപ്പിക്കുകയായിരുന്നു ഈ ഗവൺമെന്റ്.
യു ഡി എഫ് കുടിശ്ശിക വെച്ചെടുത്ത് നിന്നുമാണ് എൽ ഡി എഫ് സർക്കാർ ഇപ്പോൾ രണ്ടായിരം രൂപയായി പെൻഷൻ ഉയർത്തിയിരിക്കുന്നത്.
ആ കുടിശ്ശിക എത്ര നാളത്തെ കുടിശ്ശികയാണ്? മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് വന്നതിൻ്റെ രേഖ എൻ്റെ കയ്യിലുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാറ്. മറ്റത് നിങ്ങൾ ചോദിച്ച ചോദ്യം ക്യാപ്സൂളാണ്, ക്യാപ്സ്യൂൾ സി പി എം ക്യാപ്സ്യൂളാണ്. പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ടായിരുന്നു. ഞാൻ വെല്ലുവിളിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനെയും ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലെയും പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഞാൻ വെല്ലുവിളിക്കുന്നു. അങ്ങനെ ഒരു കുടിശ്ശിക ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉണ്ടായിട്ടില്ല. ആകെ മൂന്ന് മാസത്തെ കുടിശ്ശികയാണ്. അത് ഐസ് തോമസ് ഐസക്ക് നിയമസഭയിൽ ഞങ്ങൾക്ക് തന്ന ഉത്തരവുണ്ട്. അത് ഈ മാറ്റാൻ വേണ്ടിയിട്ട്, അക്കൗണ്ട് മാറ്റാൻ വേണ്ടിയിട്ട് എടുത്ത താമസമാണ്. ആ പൈസയും കൊടുത്തിട്ടുണ്ട്, ഒരു കുടിശ്ശികയില്ല. അത് തോമസ് ഐസക്ക് തന്നെ രണ്ടായിരത്തി പതിനാറിൽ ധനകാര്യമന്ത്രിയായിട്ട് പ്രഖ്യാപിച്ചു. പാവം സി പി എംകാർക്ക് ഒരു ക്യാപ്സ്യൂള് കൊടുത്തിട്ടുണ്ട്. പതിനെട്ട് മാസക്കാലം മുടങ്ങിയെന്ന് വെല്ലുവിളിക്കുന്നു തെളിയിക്കാൻ. പതിനെട്ട് മാസം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മുടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ വെല്ലുവിളിക്കുന്നു.
കുടിശ്ശിക ഉണ്ടായിട്ടില്ല എന്നാണോ?
ഇല്ല, ഇല്ലാന്ന് രേഖകളുണ്ട്. രേഖകൾ ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞിട്ടില്ലാണ്. അതുകൊണ്ട് ഞാൻ പറയാം, മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും ഞാൻ വെല്ലുവിളിക്കാന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. ധൈര്യം ഉണ്ടെങ്കിൽ തെളിയിക്ക്, പച്ചക്കള്ളം പ്രചരിപ്പിക്കാതെ. വല്ല സി പി എംകാർ ക്യാപ്സൂളും നിങ്ങൾ കൈരളിക്കാരും ഒക്കെ പറയും, അല്ലാതെ വേറെ ആരും പറയില്ല.
പ്രകടന പത്രികയിൽ എഴുതി ചേർത്തതാണ് എല്ലാം നട പ്രകടന പത്രികയിൽ എഴുതി ചേർത്തതാണെന്നാണ് അവർ പറയുന്നത്.
ആര്?
എൽ ഡി എഫ് സർക്കാർ രാജേഷ് മുഖ്യമന്ത്രി തുടക്കത്തിൽ രണ്ടാം പത്രികയുടെ പ്രകടന പത്രികയിൽ എഴുതി ചേർത്തവയാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്.
ആ അല്ലല്ല, എഴുതി ചേർത്തത് ഇപ്പോഴാണ് നടപ്പാക്കുന്നത്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആക്കി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നാലര കൊല്ലം ഒന്നും ചെയ്തില്ല. എലക്ഷൻ പ്രഖ്യാപിക്കാൻ ഒരാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോൾ നാനൂറ് രൂപ കൂട്ടി. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ഇതെല്ലാം ആ പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ത്രീ ഹൺഡ്രഡ് സ്റ്റേറ്റ്മെന്റ് അടക്കം നിയമസഭയിൽ പ്രഖ്യാപിച്ചതാണ്.
അല്ല, കഴിഞ്ഞ പതിനഞ്ച് മാസം മുമ്പ് പ്രഖ്യാപിച്ചാണ്. ഇത് പത്താം മാസമല്ലേ ഈ വർഷത്തെ, കഴിഞ്ഞ വർഷത്തെ ഏഴാം മാസം. അപ്പോൾ പന്ത്രണ്ട് മൂന്നും പതിനഞ്ച് മാസം മുമ്പ് പ്രഖ്യാപിച്ചതാണ് നിയമസഭയിൽ, നടപ്പാക്കിയില്ലല്ലോ. ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴല്ലേ നടപ്പാക്കുന്നത്. അപ്പോൾ ഒരു ഇപ്പൊ ഞങ്ങൾ പ്രഖ്യാപിക്കും തെരഞ്ഞെടുപ്പിന് മുമ്പ്. ഞങ്ങൾ പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞാൽ ഞങ്ങളത് ആദ്യത്തെ ആ ബഡ്ജറ്റിൽ തന്നെ ഞങ്ങൾ പ്രഖ്യാ നടപ്പാക്കും. ഞാനിപ്പോൾ കണക്ക് പറയുന്നില്ല, കാരണം ഞങ്ങളത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. ഞങ്ങൾ പ്രഖ്യാപിക്കും യു ഡി എഫ്. അത് സമയബന്ധിതമായിട്ട് ആദ്യത്തെ ആ മൂന്ന് മാസത്തിനുള്ളിൽ ആ ഇത് പ്രഖ്യാപിക്കും.
ഓക്കെയാണോ?
ബജറ്റിൽ തന്നെ, ആദ്യത്തെ ബജറ്റിൽ തന്നെ, ആ ഫസ്റ്റ് ബജറ്റിൽ പ്രഖ്യാപിക്കും. ഞങ്ങൾ പറഞ്ഞു, ഇവർ ഫസ്റ്റ് ബജറ്റിൽ പ്രഖ്യാപിച്ചില്ലല്ലോ, രണ്ടിലും മൂന്നിലും നാലിലും പ്രഖ്യാപിച്ചില്ലല്ലോ. എന്നിട്ട് ഇപ്പോ എലക്ഷൻ പ്രഖ്യാപിക്കാൻ പോണതിന്റെ തലാഴ്ച അത് ആരെ പറ്റിക്കാനാണ്?
സർക്കാർ പറയുന്ന മറ്റൊരു കാരണം ഫണ്ട് വരുന്ന വന്നു തുടങ്ങി, ഇപ്പോഴാണ് ഒരു ഫണ്ട് ഫ്ലോ ഉണ്ടായത്.
എവിടുന്നാണ് ഫണ്ട് വന്നു തുടങ്ങിയിരിക്കുന്നത് ഇപ്പോൾ? എവിടുന്നാ ഫണ്ട് വന്നു തുടങ്ങിയിരിക്കുന്നത് ഇപ്പോൾ? ഭയങ്കരമായ സാമ്പത്തിക പ്രതിസന്ധി ആയതുകൊണ്ടാണ് പി എം ശ്രീയിൽ ഒപ്പുവെച്ചതെന്നാണല്ലോ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. കേരളം കടക്കണിയിലേക്ക് പോവാണ്, വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്, അതുകൊണ്ടാണ് പി എം ശ്രീയിൽ ഒപ്പുവെച്ചതെന്ന് പറഞ്ഞ ആളുകൾക്ക് ഇപ്പൊ എവിടെന്നാ പൈസ വന്നത്? ഒരു പൈസയും വരുന്നില്ല. അതിനി വരാനിരിക്കുന്ന സർക്കാരിന്റെ തലയിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. ഇനി കൂടി വന്ന രണ്ടു മൂന്ന് മാസം കൊടുത്താൽ മതിയല്ലോ, കൂടി വന്ന രണ്ടു മൂന്ന് മാസം കൊടുത്താൽ മതിയല്ലോ, ഇത് ചെയ്താൽ മതിയല്ലോ. ബാക്കി വരാനിരിക്കുന്ന സർക്കാരിന്റെ തലയിലോട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. അതല്ലേ?
കോൺഗ്രസ് സജ്ജമായി കഴിഞ്ഞോ തദ്ദേശ തെരഞ്ഞെടുപ്പിന്?
ഉറപ്പായിട്ടും ഞങ്ങൾ നേരത്തെ തുടങ്ങിയതാണ്. ഞങ്ങളതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി. ഞങ്ങൾ നന്നായി വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു. കേരളത്തിൽ എല്ലായിടത്തും വാർഡ് കമ്മിറ്റികളും ഡിവിഷൻ കമ്മിറ്റികളും ഉണ്ടാക്കി. ഞങ്ങൾ ഭവന എല്ലാ വീടുകളിലും ഭവന സന്ദർശനം നടത്തി. ഞങ്ങൾ എല്ലാ വാർഡുകളിലും കുടുംബസംഗമങ്ങൾ നടത്തി. ഞങ്ങളിപ്പോൾ എല്ലാ സ്ഥലത്തും പദയാത്രകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തയ്യാറെടുപ്പാണ്, നല്ല വിജയം യു ഡി എഫിനുണ്ടാവും.
ഹൈക്കമാൻഡ് നേതാ
മുഖ്യമന്ത്രി ആരും വേണ്ട, മുഖ്യമന്ത്രി വേണ്ട എന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകി. അങ്ങനെ ആരും താല്പര്യം പ്രകടിപ്പിക്കേണ്ട.
അല്ലല്ല, അങ്ങനെ കോൺഗ്രസ് അതിപ്പോ വന്ന വാർത്തയിലല്ലേ, കോൺഗ്രസ് നേരത്തെ തൊട്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രഖ്യാപിക്കാറില്ല. ഇതെല്ലാവർക്കും അറിയാലോ, ഇന്ത്യയിലെ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. കോൺഗ്രസ് ജയിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും, ഇപ്പൊ കർണാടകയിൽ നമ്മൾ ജയിച്ചില്ലേ, തെലുങ്കാനയിൽ ഞങ്ങൾ ജയിച്ചില്ലേ, അവിടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ലല്ലോ. അവിടെ സിദ്ധരാമയ്യെ പോലുള്ള സീനിയറായിട്ടുള്ള ഒരാളുണ്ടായിട്ട് പോലും അദ്ദേഹത്തെ പോലും പ്രഖ്യാപിച്ചില്ലത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം വർഷങ്ങളായി എടുത്തിരിക്കുന്ന രീതിയാണ്. അപ്പൊ അത് അത് പുതിയ വാർത്തയല്ല, അത് പണ്ടും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് വൻ ഭൂരിപക്ഷത്തിൽ നൂറിലധികം സീറ്റുമായി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് തിരിച്ചു വരും. അതിന് നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിലെ എല്ലാ നേതാക്കളും ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു ടീം വർക്കാണ്. അത് ഒരു നറേറ്റീവ് ഉണ്ടാക്കി. ഇപ്പൊ സി പി എം നറേറ്റീവാണ്, കോൺഗ്രസിൽ കുഴപ്പമോ കോൺഗ്രസ് അത് പറഞ്ഞ് പറഞ്ഞ അവസാനം എൽ ഡി എഫിൽ കുഴപ്പമില്ല, എൽ ഡി എഫിൽ കുഴപ്പമില്ലേ.
ഒരു പ്രസിഡന്റ്
അതൊക്കെ അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാണ്, നിങ്ങളായിട്ട് ചർച്ച ചെയ്യേണ്ട, മാധ്യമങ്ങളായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളല്ല.
അല്ല, പുനഃസംഘടനയിൽ ഇപ്പോൾ പ്രതിസന്ധി തുടരും.
കേൾക്കി, അത് ഡി സി സി എപ്പോഴാണ്, കെ പി സി സി എപ്പോഴാണ് മാധ്യമങ്ങളായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. സി പി എം നിങ്ങളായിട്ട് ചർച്ച ചെയ്തിട്ടാണോ തീരുമാനിക്കുന്നത്? ആണോ? സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയെ വയ്ക്കുന്നത്, സെക്രട്ടേറിയറ്റ് മെമ്പർ വയ്ക്കുന്നത്, ജില്ലാ സെക്രട്ടറിയെ വയ്ക്കുന്നത് രാവിലെ എല്ലാവരെയും കൂടി മാധ്യമപ്രവർത്തകരെ എല്ലാം കൂടി വിളിച്ചു കൂട്ടിയിട്ട് വരുത്തിയിട്ടാണോ?
തെരഞ്ഞെടുപ്പിനെ ആരാണ്
അതൊക്കെ ഞങ്ങളുടെ സംഘടനാപരമായ കാര്യങ്ങളാണ്.
അല്ല, തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവിന്റെ നിർദ്ദേശം തള്ളിക്കൊണ്ട്
അത് അല്ല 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 അത് വെറുതെ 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 ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കില്ല. അതൊന്നും മാധ്യമപ്രവർത്തകരോട് സംസാ ഞാൻ സ്നേഹത്തിലാണ് പറഞ്ഞത്, അതൊന്നും സംസാരിക്കേണ്ട കാര്യം നിങ്ങൾക്കറിയാലോ. ഇപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ കൈരളിയിലെ എക്സിക്യൂട്ടീവിനെ വെക്കണ കാര്യം കെ പി സി എക്സിക്യൂട്ടീവ് തീരുമാനിച്ചാൽ മതിയോ?
അല്ല സംഘടന
അല്ല, ഞാൻ ചോദിച്ചത് കൈരളിയിലെ ഒരു എക്സിക്യൂട്ടീവിനെ വെക്കണം, ഒരു അപ്പോയിന്റ്മെന്റ് കേൾക്ക്, ഞാൻ പറയണ കേൾക്ക്, കുറച്ച് റിപ്പോർട്ടർമാരെ വെക്കുന്നു.
അല്ല, കോൺഗ്രസിനകത്ത് തന്നെ വിമർശനമുണ്ട്. കോൺഗ്രസിനകത്ത് തന്നെ വിമർശനമുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ പിടിവാശിയാണ് കാരണം.
അത് അന്ന് നാളെ മുതൽ കൈരളിയിലെ റിപ്പോർട്ടർമാരെ കെ പി സി എക്സിക്യൂട്ടീവ് കൂടിയിട്ട് തീരുമാനിക്കുക, അത് പറ്റുമോ? അത് കൈരളിയുടെ മാനേജ്മെന്റാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു മാനേജ്മെന്റ് ഉണ്ട്. കൈരളിക്കാർ തീരുമാനിക്കേണ്ട, Thiruvananthapuram D C C president ഞങ്ങൾ തീരുമാനിച്ചോ?
അല്ല, കോൺഗ്രസിനകത്ത്
ശരി.
സ്റ്റേഡിയം
അല്ല, അത് എം പി അടക്കം ഡി സി സി പ്രസിഡന്റ് അടക്കം വ്യക്തമായി പറഞ്ഞു. എങ്ങനെയാണ് ജി സി ഡി എയും ഗവൺമെന്റും ഒരു കരാറില്ലാതെ എഴുപത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത്? ആർക്കാണ് അത് വിട്ടുകൊടുത്തിരിക്കുന്നത്? ആരുമായിട്ടാണ് എഗ്രിമെന്റ്? ഒരു രേഖയില്ലാതെ ഞങ്ങൾ കൊണ്ടുവന്നതാണ്, കെ കരുണാകരൻ കൊണ്ടുവന്നതാണ് ആ ഇന്റർനാഷണൽ സ്റ്റേഡിയം അല്ലേ? Jawaharlal Nehru international stadium K Karunakaran കൊണ്ടുവന്ന യു ഡി എഫ് കാലത്ത് ആ സ്റ്റേഡിയത്തിൽ.